സർക്കാരിന്റെ കരണത്തേറ്റ ഒരു അടിയാണ്. ഇതിൽ കൂടുതൽ വലിയൊരു അടി അടുത്ത കാലത്തെങ്കിലും ലഭിക്കാനില്ല. ഞങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞല്ലേ, ഇത് രാഷ്ട്രീയമാണ്. ഇതിനുവേണ്ടി സന്നദ്ധ സംഘടനകളെ ഉണ്ടാക്കി സി പി എമ്മിൻ്റെ താഴെ തലത്തിലുള്ള പ്രവർത്തകരെ കൂടി സർക്കാർ ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ചേർത്ത് നവകേരള സർവേ നടത്താൻ തീരുമാനിച്ചു. രാഷ്ട്രീയ പ്രചരണമായിരുന്നു. തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നടത്തിക്കാനായിരുന്നു ശ്രമം. ഞങ്ങൾ അതുകൊണ്ടാണ് ആദ്യം മുതൽ ഇതിനെ എതിർത്തത്. കോടതിയുടെ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കോടതി ശരിയായ അർത്ഥത്തിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യിക്കുന്ന ജോലിയാണ് ഇവർ ഏറ്റെടുത്തത്. നാണം കെട്ട പരിപാടിയല്ലേ അവർ ചെയ്യാൻ തീരുമാനിച്ചത്? ജനാധിപത്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത് ഉണ്ടായിട്ടുണ്ടോ? ഇന്ന് കേരളത്തിൽ സർക്കാരിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി പരിപാടി നടത്തുകയാണ്.